നമസ്കാരം. 3 തവണ തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ പോലെ തന്നെ തുടർച്ചയായ മൂന്നാം വിജയമാണ് മോദിയുടെ ലക്ഷ്യം. നെഹ്റുവിന് മുകളിൽ തൻ്റെ പേര് എഴുതി ചേർക്കാനായാണ് narendra modi ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് മരിച്ച് 60 വർഷം കഴിയുമ്പോഴും നെഹ്റുവിനെതിരെ ആരോപണങ്ങൾ അസത്യങ്ങളും നിലവിലെ പ്രധാനമന്ത്രി narendra modi യും അനുയായികളും പ്രചരിപ്പിക്കുന്നത്. 2015-ൽ ഒന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തി ഒരു വർഷം പിന്നിടുമ്പോഴായിരുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ 125-ാം ജന്മദിനം രാജ്യത്ത് ആഘോഷിച്ചത്. സ്വാഭാവികമായും നെഹ്റുവിൻ്റെ ഭരണ മികവും ഇന്ത്യയിലുണ്ടാക്കിയ മാറ്റങ്ങളും നിലവിലെ ഭരണഘടനയുമായുള്ള താരതമ്യവും സംഭവിച്ചു. എന്നാൽ ഇതിനിടെ RSS പരസ്യമായി ജവഹർലാൽ നെഹ്റുവിനെതിരെ രംഗത്ത് വന്നു. രാജ്യത്തിൻ്റെ ഐക്യം തന്നെ ഇല്ലാതാക്കിയത് നെഹ്റുവാണെന്നും ഭഗത് സിംഗും RSS സ്ഥാപകനുമായ ഡോക്ടർ ഹെഡ്ഗേവാറുമാണ് ഇന്ത്യയുടെ യഥാർത്ഥ വീരനായകൻ എന്നുമായിരുന്നു RSSന്റെ മുതിർന്ന നേതാവായ ഇന്ദ്രേഷ് കുമാർ 2015 നവംബർ 17-ൽ പ്രസംഗിച്ചത്. ഇന്ത്യയുടെ നിയന്ത്രണം കൈപ്പിടിയിലൊതുക്കുകയായിരുന്നു നെഹ്റുവിൻ്റെ ശ്രമം. നെഹ്റുവിനെ സംബന്ധിച്ച് india എന്നത് ചെറിയൊരു ദേശം മാത്രമായിരുന്നു. ബാക്കി മുഴുവൻ ഭാഗവും പാകിസ്ഥാന് വിട്ടു നൽകുകയാണ് അദ്ദേഹം ചെയ്തത് എന്നിങ്ങനെയെല്ലാമായിരുന്നു അന്നത്തെ ആരോപണം. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നെഹ്റുവിനെതിരെ വ്യാജ പ്രചരണങ്ങളും ആരോപണങ്ങളും ഉയർന്നു വന്നു. എന്നാൽ narendra modi യുടെ നെഹ്റു വിരോധം അതിനു മുൻപ് തന്നെ ആരംഭിച്ചിരുന്നു. 2013 ഒക്ടോബറിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന narendra modi നെഹ്റു വിരോധം പറഞ്ഞു തുടങ്ങി.